ഇടുക്കി മൂന്നാർ ടൗണിൽ കാൽനട യാത്രയ്ക്കായി മുതിരപ്പുഴയാറിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള മഴവിൽ പാലത്തിന്റെ തൂണുകൾ തുരുമ്പിച്ച അപകടാവസ്ഥയിൽ. ടൗണിൽ മറയൂർ റോഡിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്ക് കയറുന്നതിന് പഴയ ചർച്ചിൽ പാലത്തിന് സമാന്തരമായാണ് ഈ പാലം പണിതിട്ടുള്ളത്. ദിവസവും ധാരാളം ആളുകൾ സഞ്ചരിക്കുന്ന പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ എത്രയും വേഗം തുടങ്ങണമെന്ന ആവശ്യവും ശക്തമായിരിക്കുകയാണ്.
മൂന്നാർ ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്ക് സഞ്ചരിക്കുന്നതിനായുള്ള നടപ്പാലമായാണ് മഴവിൽ പാലം നിർമ്മിച്ചിട്ടുള്ളത്. മുതിരപ്പുഴയാറിന് കുറുകെ പഴയ ചർച്ചിൽ പാലത്തിന് സമാന്തരമായാണ് ഈ പാലത്തിന്റെ നിർമ്മാണം. എന്നാൽ കാലപ്പഴക്കത്താൽ മഴവിൽ പാലത്തിന്റെ തൂണുകൾ തുരുമ്പിച്ച് അപകടാവസ്ഥയിലായി. കൈവരികളിൽ ഉപയോഗിച്ചിട്ടുള്ള ചെറിയ പൈപ്പുകൾ പല ഭാഗത്തും തുരുമ്പെടുത്ത് നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. സമയാസമയങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്താതിരുന്നത് പാലത്തിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
பல கமிட்டிகள்லையும் தாலுக்கு விகசன சமிதியில் கொண்டு வந்தாச்சு. தாலுக்கு டிராஃபிக் கமிட்டிலையும் பல முறை இந்த காரியத்துகளை பற்றி எடுத்து சொல்லியிருக்கு. ஆனால் இதுவரைக்கும் மேல் நடவடிக்கை இதுவரைக்கும் ஒன்றும் எடுக்கலை. இப்போ பொதுவே மூணாறினுடைய பாலத்தினுடைய அவஸ்தைகள் எல்லா பாலங்களும் அபகடமாக சூழ்நிலை தான் இருக்குது. உடனடியாக கவர்மெண்ட் இடப்பட்டு பாலத்தினுடைய வேலைகள் ஆரம்பித்து இதில் வந்து எந்த வித உயிர் சேதங்கள் இல்லாமல் பாதுகாக்கிறதுக்கான நடவடிக்கை உடனடியாக எடுக்கணும்னு கேட்டுக்கிறோம்.
സ്കൂൾ വിദ്യാർത്ഥികളും വിനോദസഞ്ചാരികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ദിവസേന ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നത്. പലതവണ ആവശ്യമുന്നയിച്ചിട്ടും നാളിതുവരെ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ലെന്നും പരാതി ഉയരുന്നു. അപകടത്തിന് ഇടവരുത്തും മുൻപേ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Bineesh Antony, Kerala Vision News, Idukki.